ഭൂമിയിൽ ഏറ്റവും ബുദ്ധിയും വിവേകവും തികഞ്ഞ മൃഗമേതാണ്? ചോദ്യം ശ്രവിച്ചവർ ഒരുമിച്ച് കൈപൊക്കും: മനുഷ്യൻ. വ്യാസന്റെ മഹാഭാരതം വായിച്ചിട്ടുള്ളവർക്ക് ഈ ഉത്തരം പദ്യമാകണമെന്നില്ല. ഞാൻ വായിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഏറ്റവും വിവേകശാലിയും ബുദ്ധിമാനും വിനയനും ക്ഷമാശാലിയുമായ കഥാപാത്രം ഒരു മനുഷ്യനല്ല, ഒരു മൃഗമാണ്. വെറും മൃഗമല്ല, മനുഷ്യനാൽ ബുദ്ധിയുടെ പേരിൽ എന്നും അപഹസിക്കപ്പെട്ടിട്ടുള്ള മൃഗമാണ്. നിങ്ങൾ ഈ ഊഹിച്ചതുപോലെ ആ മൃഗം കഴുതയാണ്. മഹാഭാരതത്തിലെ ശാന്തിപർവത്തിലാണ് ഈ കഴുത വിരാജിക്കുന്നത്. കുറേ അധ്യായങ്ങളിൽ വാചാലനാകുന്ന ഈ കഴുതയെ ശ്രദ്ധിച്ചു കേട്ടാൽ ഇത്ര വലിയ തത്വജ്ഞാനി വേറെയില്ലെന്ന് നമുക്ക് ബോധ്യമാകും. മഹാതീക്ഷ്ണശാലികളെന്ന് മതിക്കപ്പെട്ടിട്ടുള്ള ഭീഷ്മരും വിദൂരരുമൊക്കെ ഈ കഴുതയുടെ പിന്നാലെ പരിഗണിക്കപ്പെടുകയേയുള്ളൂ. ഈ കഴുതയാണ് എൻമകജെ നോവൽ അവസാനിക്കുന്ന ഘട്ടത്തിൽ അവിചാരിതമായി കയറി വരുന്നത്. ഈ കഴുത ജന്മം കൊണ്ടതിന്റെ പിന്നിലുള്ള വിസ്മയകരമായ കഥ വ്യാസൻ വിവരിച്ചിട്ടുള്ള ഒരു കാലത്ത് കേരളം വാണരുളിയ മഹാബലി ചക്രവർത്തിയുടെ പുനർജന്മമാണത്രേ ഈ കഴുത. മഹായുദ്ധത്തിനും കിരീടധാരണത്തിനും ശേഷം ഗർവിഷ്ഠനായ ദേവേന്ദ്രൻ പകതീരാഞ്ഞ് പരാജിതനായ മഹാബലിയെ വധിക്കാൻ പുറപ്പെടുകയാണ്. തിരിഞ്ഞു തിരിഞ്ഞൊടുവിൽ ദേവേന്ദ്രൻ മഹാബലിയെ കണ്ടെത്തുന്നു. അംബികാസുതൻ മാങ്ങാട്.